കോഴിക്കോട്- കണ്ണൂർ അന്തർജില്ലാ സർവീസ് നടത്തുന്ന ചില ബസ്സുകൾ പെർമിറ്റ് ഇല്ലാതെ സർവീസ് നടത്തുന്നതായി സൂചന. പുതുക്കാനുള്ള അപേക്ഷ നൽകി അനുവദിക്കുന്നതിനിടയിലുള്ള മാസങ്ങൾ നീളുന്ന കാലയളവിലാണ് പെർമിറ്റ് ഇല്ലാതെ സർവീസ് നടത്തുന്നത്. ഈ കാലയളവിൽ വാഹനം അപകടത്തിൽപ്പെട്ടാൽ ഇൻഷുറൻസ് ലഭിക്കില്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. എന്നാൽ ചില ബസ് ഉടമകൾ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ താൽക്കാലിക പെർമിറ്റ് എടുക്കാറുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
നാദാപുരത്ത് അമിത വേഗതയ്ക്ക് പിടികൂടിയ ബസിന്റെ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് പെർമിറ്റ് ഇല്ലെന്ന് കണ്ടെത്തിയത്. പരിവാഹൻ സൈറ്റിൽ 2024 ജൂലൈ 14-ന് പെർമിറ്റ് കാലാവധി അവസാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ 22-ന് പിടികൂടിയ ബസ്സിന് പെർമിറ്റ് പുതുക്കി നൽകിയത് 3 ദിവസം കഴിഞ്ഞ് 25-ാം തീയതിയാണ്. ഈ രേഖകൾ കാട്ടി ബസ് പിഴയൊടുക്കാതെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കി. മോട്ടോർ വാഹന വകുപ്പ് പുതുക്കിയ പെർമിറ്റിൽ മുൻകാല പ്രാബല്യം നൽകിയെന്ന് മാത്രമല്ല, കാലാവധി അവസാനിക്കുന്നതിന് 3 മാസം മുമ്പ് പെർമിറ്റ് അനുവദിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പലതവണ തിരുത്തി. ഇത്തരത്തിൽ നൽകിയ പെർമിറ്റിന് മുൻകാല പ്രാബല്യമുണ്ടോ എന്ന് കണ്ണൂർ RTOയോടുള്ള ചോദ്യത്തിന് ഓഫീസിൽ നിന്ന് ലഭിച്ച മറുപടി ഇതാണ്.
14 ജൂലൈ 24-നാണ് തീരുന്നത് പെർമിറ്റ്. നമ്മൾ അനുവദിക്കുന്ന 25 ഏപ്രിൽ 25-നാണ് പുതിയ റിന്യൂവൽ അപ്രൂവ് ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ പെർമിറ്റ് ഇല്ല. ടെമ്പററി പെർമിറ്റ് കൊടുത്തിട്ടില്ല ഈ വണ്ടിക്ക്. സാധാരണ ടെമ്പററി പെർമിറ്റ് എടുക്കുന്നതാണ്. ചില കാരണങ്ങളാൽ നമ്മൾ റിന്യൂ ചെയ്യൂല. റിജക്ട് ചെയ്താൽ അവർക്ക് ഇൻഷുറൻസ് കിട്ടൂല.
പുതുക്കാനുള്ള അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും അനുവദിക്കുമ്പോൾ മാത്രമേ സാങ്കേതികമായി പെർമിറ്റ് പ്രാബല്യത്തിൽ വരൂ എന്നാണ് വിശദീകരണം. അപേക്ഷ തള്ളാനുള്ള സാധ്യത ഉണ്ടെന്നിരിക്കെ ഇത്തരം സന്ദർഭങ്ങളിൽ ചില ഉടമകൾ താൽക്കാലിക പെർമിറ്റ് എടുക്കാറുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ബസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ പെർമിറ്റ് ഇല്ലെന്ന് വ്യക്തമായതോടെ പോലീസും RTO ഓഫീസിൽ നിന്നും സാങ്കേതിക വിശദീകരണം തേടിയിട്ടുണ്ട്. പെർമിറ്റ് കാലാവധി അവസാനിക്കുന്ന വാഹനങ്ങളുടെ വിവരങ്ങൾ പരിവാഹൻ സൈറ്റിൽ ഓട്ടോമാറ്റിക്കായി ലഭിക്കുന്ന സംവിധാനം ഏർപ്പെടുത്തിയാൽ പരിശോധന കാര്യക്ഷമമാക്കാൻ കഴിയും. ഇത്തരം ബസ്സുകൾ സർവീസ് നടത്തുമ്പോഴും കൃത്യമായി പരിശോധിക്കാൻ കഴിയാറില്ല. അതേസമയം അന്തർജില്ലാ സർവീസ് നടത്തുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കുന്നതിലെ കാലതാമസത്തിൽ ബസ് ഉടമകളും അമർഷത്തിലാണ്. റിപ്പോർട്ടർ, കോഴിക്കോട്.